Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ്. സാധാരണ നമ്മൾ ചെറുപയറൊക്കെ തോരൻ വെക്കാറുണ്ടല്ലേ, അല്ലാതെ നമ്മൾ ഒഴിച്ചു കറിയായിട്ടൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു എന്താ പറയുക, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന പരുവത്തിൽ നമുക്കൊരു തേങ്ങയൊക്കെ അരച്ച് നമുക്ക് ഒരു ചെറുപയർ, എന്താ പറയുന്നത്, ഒഴിച്ചു കറി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറുപയർ കറി നമുക്കുണ്ടാക്കാം. ഓക്കെ, ബാ. ഇപ്പം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ ഞാനെടുത്ത് കുക്കറിലേക്ക് ഇടുകയാണ്. നമ്മളതിലേക്ക് പാകത്തിന് വെള്ളം ചേർക്കാം. ഇനി അതിലേക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി ഞാൻ അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു ചെറിയ സവോള അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കീറിയ പച്ചമുളക്, ഒരു പച്ചമുളക് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം ഞാനിവിടെ കുറച്ചേ ഉള്ളൂ ചെറുപയർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അളവനുസരിച്ചുള്ള മുളക് എടുത്തോണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ആ കുക്കറിൽ എടുത്തിട്ട് നമുക്ക് കുക്കർ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു 4-5 വിസിലടിക്കണം. കാരണം നമ്മൾ ചെറുപയർ നേരത്തെ വെള്ളത്തിലിട്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അത് വെന്ത് വരാനായിട്ട് കുറച്ച് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 4-5 വിസിലെങ്കിലും അടിക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ 2 ഉള്ളി, പിന്നെ എന്താണ് ചുവന്നുള്ളിയാണേ, പിന്നെ വെളുത്തുള്ളി ഒരു 2 എണ്ണം, പിന്നെ ഒരു കുറച്ചളവിൽ ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, എങ്കിലും ഒരു ചെറിയ അളവിൽ, അതായത് 1/4 ടീസ്പൂൺ പോലും വേണ്ട, ഒരു പിഞ്ച് മതി, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഞാൻ തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അപ്പോൾ അതേ നമ്മുടെ പയർ ഇതേ നന്നായിട്ട് വെന്ത് റെഡി ആയിരിപ്പുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമേ. അപ്പോൾ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാമേ. അപ്പോൾ കടുക് നന്നായി പൊട്ടി. നമുക്കിനി അതിലേക്ക് ചുമന്നുള്ളി ഇടാം. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർക്കുകയാണ്. നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ നമുക്കതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കാം, ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് ഒക്കെ കറക്റ്റാണോന്ന് നോക്കണം.
ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുകയാണേ. നമുക്കിനി ഇത് ചെറിയ തീയിലൊന്ന് ആവിയിലൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. നിങ്ങൾ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്, വളരെ സിമ്പിളുമാണ്, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് നമുക്കൊന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പെട്ടെന്നൊരു കറി, അല്ലെങ്കിൽ രാവിലെ പിള്ളേർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. അതിനകത്ത് വേറെ മസാലകളോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഇത് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അപ്പം ഞാനിത് വേറെ ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ഇതൊരുപാട് ലൂസും അല്ല, എന്നാൽ ഒത്തിരി തിക്കും അല്ലാത്ത ഒരു കറിയാണ് കേട്ടോ. ചപ്പാത്തി, പൂരി അതിൻ്റെയൊക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തൊട്ടപ്പുറത്തിരിക്കുന്ന പടം ഞാൻ വരച്ചതാ കേട്ടോ. ഒരു കുപ്പിയിൽ ഞാൻ ആർട്ട് ചെയ്തതാണേ. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറി അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചെറുപയർ കറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.